എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് രാമപുരം ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം മാറി ബസ് സ്റ്റോപ്പിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. 22.75 സെന്റ് സ്ഥലമുണ്ട്. 2325 സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ നില വീടാണ്. 4 ബെഡ്റൂമുകളുണ്ട്. വിശാലമായ മുറ്റം മുഴുവൻ സ്റ്റോൺ പാകിയിരിക്കുന്നു. ടെറസിൽ മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. വളരെ ഭംഗിയിൽ പണിതിരിക്കുന്ന വീടാണ്. കിണർ വെള്ളം വറ്റാത്ത വെള്ളം ഇവിടെ ഉണ്ട്. പ്രളയം ബാധിക്കാത്തൊരു പ്രദേശമാണ്. ഇവിടെ നമുക്ക് 1.5 കിലോമീറ്റർ രാമപുരം ടൗൺ ഉണ്ട്. രാമപുരം ടൗണിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, അമ്പലം, നാലമ്പലം വളരെ അടുത്താണ്. അതുപോലെ തന്നെ രാമപുരത്തെ പള്ളി, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് തൊടുപുഴ റോഡിലേക്കും രാമപുരത്തേക്കുമൊക്കെ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാവുന്ന രീതിയിലുള്ള മനോഹരമായ പ്രോപ്പർട്ടി. പാലായിലേക്ക് ഏകദേശം 10 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു ഒറ്റനില വീടാണിത്. പാലായിക്കടുത്ത് രാമപുരം ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രം മാറി പണിതിരിക്കുന്ന ഒരു ഉഗ്രം വീട്. പഞ്ചായത്ത് റോഡ് സൈഡിലിരിക്കുന്ന മനോഹരമായ വീട്. വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിരിക്കുന്നു. ഗ്രാസൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒറ്റ നിലയിൽ 4 ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്ന വീടിൻ്റെ മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ റോഡ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് വീടിരിക്കുന്നത്. കോമ്പൗണ്ട് വാളൊക്കെ വളരെ ഭംഗിയായിട്ട് പണിതിരിക്കുന്നു. റോഡിൽ നിന്ന് മുറ്റത്തേക്കുള്ള ഭാഗം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്നു. ഇതൊരു വില്ല പ്രോജക്റ്റ് ഒന്നുമല്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുന്ന വീടാണ്. അടുത്തടുത്ത് നല്ല വീടുകളൊക്കെ ഉള്ള, നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് കൃത്യം 200 മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. 22.75 സെൻറ്റാണ് സ്ഥലമുള്ളത്. 2325 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. വിശാലമായ മുറ്റമാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞിട്ട് 8ഓ 10ഓ കാറുകൾ വന്നാലും കയറ്റിയിടാനുള്ള സ്പേസുള്ള വിശാലമായ മുറ്റമാണ്. വീടിൻ്റെ കാർ പോർച്ച് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഗേറ്റിന് നേരെ തന്നെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. ഏത് വലിയ കാറുകളും ഈസിയായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വലിയ കാർ പോർച്ചാണ് വന്നിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ മുറ്റം ചെയ്തിരിക്കുന്നു. ഈ സൈഡിൽ തന്നെ മുറ്റമെല്ലാം തിരിച്ചിട്ട് സൈഡുകളിൽ സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണറുള്ളത്. കിണറിൻ്റെ മുകളിൽ നെറ്റൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു. വെള്ളം വറ്റാത്തൊരു മേഖല, ഒരിക്കലും വെള്ളം കയറാത്തൊരു മേഖല. അപ്പോൾ ഈ ഒരു സൈഡുകളിലെല്ലാം നമുക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായി വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന വീടാണ്. വിശാലമായ മുറ്റം മുഴുവൻ കെട്ടി തിരിച്ച് അതിന് പുറത്തായി നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെയുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ പോർച്ച്. വലിയ ഒരു കാർ പോർച്ചാണ്. നമുക്ക് ഏത് വലിയ വണ്ടികളും ഈസിയായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയ കാർ പോർച്ച്. പില്ലറുകളെല്ലാം നല്ല ക്ലാഡിംഗ് ടൈൽസ് കൊടുത്ത് വളരെ ഭംഗിയാക്കി ആക്കിയിരിക്കുന്നു. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റൗട്ടാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് ജനലുകളും കതകുകളും എല്ലാം പണിതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായി നമുക്ക് പച്ചക്കറികൾ നടാനോ അല്ലെങ്കിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്.
ഇതാണ് നമ്മുടെ കാർ പോർച്ചിൻ്റെ വലിപ്പം. വളരെ ഭംഗിയായിട്ടാണ് ജനലുകളും കതകുകളും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നു. മാക്സിമം പുറകിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പുറകു വശത്ത് അധികം സ്പേസ് പറയാനില്ല. മുൻവശത്ത് ധാരാളം സ്പേസ് കിട്ടുന്നുണ്ട്. സ്റ്റെയർ കേസ് മുകൾ ഭാഗത്തേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായ ഒരു ടെറസാണ്. മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. നമുക്കൊരു ഡ്രസ്സുകൾ വിരിച്ചിടാനോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വന്നാലും ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്കിവിടെയുണ്ട്. ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ വന്നാലും നമുക്ക് ഒരു 10-100 പേരുടെ പാർട്ടി നടത്താനുള്ള സ്പേസ് മുകളിലുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള ആവശ്യത്തിന് സ്പേസ് വന്നിരിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ മുൻഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. വിശാലമായ മുറ്റമാണ്. അതുപോലെ തന്നെ മുറ്റം കെട്ടിത്തിരിച്ച് അതിന് പുറത്ത് ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള നല്ല സ്പേസ് കൊടുത്തിരിക്കുന്നു. കോമ്പൗണ്ട് വാളിലൊക്കെ നല്ല ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല ഫ്രണ്ട് വിസ്താരമുള്ള രീതിയിൽ വളരെ മനോഹരമായ ഡിസൈനിലാണ് പണിതിരിക്കുന്നത്. വീടിനകത്തെ കാഴ്ചകൾ കാണുമ്പോൾ അറിയാം കൂടുതൽ മനോഹരമായി മോഡേൺ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തി വളരെ മനോഹരമായ ഇൻറ്റീരിയറോടുകൂടി ചെയ്തിരിക്കുന്ന വീടാണ്. പുറം കാഴ്ചയിലും അകം കാഴ്ചയിലും വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന വീട്. വലിയ സിറ്റ് ഔട്ടാണ്. ഒരു എൽ ഷേപ്പിൽ ഉള്ള വലിയ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ഡിസൈൻ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. അതിലെല്ലാം LED ലൈറ്റുകൾ കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. വളരെ ഒരു ഗ്രാൻഡായിട്ട് ഒരു പോഷ് രീതിയിൽ തന്നെ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. നല്ല മനോഹരമായ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈനോട് കൂടി ചെയ്തിരിക്കുന്ന തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന രണ്ട് പാളിയുള്ള ഡോറാണ്. എല്ലാം നല്ല മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. ജനലുകൾക്കാണെങ്കിലും വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല വലിയൊരു ഫാൻസി ലൈറ്റ് കൊടുത്തിരിക്കുന്നു. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വീട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ സിറ്റൗട്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. മുറ്റത്തിൻ്റെ ഒരു വ്യൂ, നല്ല വിശാലമായ മുറ്റം. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ലിവിങ് റൂമാണ്. ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. സീലിംഗ് വർക്കുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഫാനുകൾ, ലൈറ്റുകൾ, LED ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു പാർട്ടീഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ടുള്ള വലിയ പാർട്ടീഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെയുള്ള പാർട്ടീഷൻ. ഇവിടെ നേരെ നോക്കുമ്പോൾ കാണുന്ന നമ്മുടെ TV യൂണിറ്റാണ്. ഇതാണ് നമ്മുടെ വിശാലമായൊരു ഫാമിലി ലിവിങ് ആണ് ഈ ഭാഗത്ത് കാണുന്നത്. വലിയ ജനലുകളാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ TV unit വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അടുത്ത പാർട്ടീഷൻ ഇവിടെ വന്നിരിക്കുന്നു. ഇതെല്ലാം നല്ല വളരെ ഭംഗിയായിട്ട് തന്നെയാണ് പാർട്ടീഷൻ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ലിവിങ് ഹാള്, ഫാമിലി ലിവിങ്, അതുപോലെ ഡൈനിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പാർട്ടീഷൻ കടന്ന് നമ്മൾ വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. വിശാലമായ ഡൈനിങ് ഏരിയയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഹാളുകളിലും നല്ല ഭംഗിയായിട്ട് തന്നെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. 3 ഫേസ് വയറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാ മുറികളിലും AC-യുടെ പോയിൻ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. വാഷ് കൗണ്ടർ ഒരു കോർണറായിട്ട് വെച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല പ്രീമിയം മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. വലിയ ബെഡ്റൂമാണ്. തേക്കിൻ തടിയിലാണ് ഡോറുകളെല്ലാം പണിതിരിക്കുന്നത്. രണ്ട് സൈഡിലും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഫാനുകൾ, ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡോറുകളൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡുകൾ വന്നിരിക്കുന്നു. കബോർഡുകളൊക്കെ മഹാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ്. ബാത്റൂം ഫിറ്റിങ്സും ടാപ്പുകളുമെല്ലാം ബ്രാൻഡഡാണ്. അടുത്ത ബെഡ്റൂം ഇവിടെയാണ്. എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളാണ്. 4x 4x2 സൈസിലുള്ള ടൈൽസ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അടുത്ത ബെഡ്റൂം ഇവിടെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഇതിലാണെങ്കിലും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമിലും പ്രത്യേകം പ്രത്യേകം പാറ്റേണിൽ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലതയുള്ള ഹാളുകളും മുറികളുമൊക്കെയാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു വീടാണിത്. വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വന്നിരിക്കുന്ന ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയയിലെ വലിയ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാത്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേണിൽ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്നു.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. 4 ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് കിച്ചണിൻ്റെ ഡോറ്. വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായൊരു കിച്ചണാണ്. വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് വളരെ സൗകര്യപ്രദമായി ചെയ്തിരിക്കുന്ന കിച്ചണാണ്. ഇഷ്ടംപോലെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. കൂടാതെ നമുക്കിവിടെ വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡുകളെല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സംവിധാനങ്ങൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോറ് ഈ ഒരു ഭാഗത്താണ്. നമുക്ക് വിശാലമായ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള ഡോർ ഇവിടെ കൊടുത്തിരിക്കുന്നു. വളരെ ഭംഗിയിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായ വീടാണത്. അത് നല്ല ലക്ഷൂറിയസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഉഗ്രൻ വീട്. വളരെ മനോഹരമായ ഏരിയ പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു കേരളീയ സ്റ്റൈലിൽ വളരെ മനോഹരമായി തന്നെ ഒരു മോഡേൺ ഫീച്ചേഴ്സ് ഒക്കെ ഉൾപ്പെടുത്തി പണിതിരിക്കുന്ന വീടാണ്. 2325 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തീർണം. 4 ബെഡ്റൂമുകളുണ്ട്, 4 അറ്റാച്ച്ഡാണ്. 3 ഹാളുകൾ നമുക്കുണ്ട്. ഫാമിലി ലിവിങ്ങും ഗസ്റ്റ് ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും എല്ലാം ഉണ്ട്. വളരെയേറെ സൗകര്യപ്രദമായി പണിതിരിക്കുന്ന വീടാണ്. വിശാലമായ മുറ്റമാണുള്ളത്. നമുക്ക് കൃഷികളൊക്കെ ചെയ്യാനുള്ള സ്പേസ് സൈഡുകളിലുണ്ട്. വിശാലമായ മുറ്റം, നമുക്ക് 5 6 കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വിശാലമായ ഒരു സ്പേസ് ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് 22.75 സെന്റ് സ്ഥലമാണുള്ളത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള നല്ല ഏരിയയാണ് വീട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ ചോദിക്കുന്നവർ 1,25,00,000 രൂപയാണ്. നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്ററുള്ള രാമപുരം ടൗണാണ്. രാമപുരം ടൗണിൽ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, കോളേജ്, സ്കൂൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു സ്ഥലമാണ്. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന ഒരു പ്രദേശമല്ല. അപ്പോൾ വളരെ നല്ലൊരു ഏരിയയിൽ നല്ല സമാധാനമായി താമസിക്കാൻ പറ്റിയ അന്തരീക്ഷത്തിലുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീട് ചോദിക്കുന്ന പോലെ 1,25,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ നല്ല മനോഹരമായ പ്രോപ്പർട്ടി, മികച്ച ക്വാളിറ്റി പണിതിരിക്കുന്ന വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനും ഒക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ഏത് ബാങ്കിന് വേണമെങ്കിലും ലോൺ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.